നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കനത്ത മഴയിൽ കൊച്ചി മെട്രോ ട്രാക്കിലേക്ക് ഫ്ലക്സ് ബോർഡ് മറിഞ്ഞു വീണ അപകടം. കലൂർ മെട്രോ സ്റ്റേഷന് ടൗൺ ഹാൾ മെട്രോ സ്റ്റേഷനും ഇടയിലാണ് അപകടമുണ്ടായത്. ഇതോടെ ഈ റൂട്ടിൽ ഗതാഗതം നിർത്തിവെച്ചു. ഫ്ലക്സ് ബോർഡ് മാറ്റിയ ശേഷം സർവീസ് പുനരാരംഭിക്കും. പിന്നാലെ എറണാകുളം സൗത്ത് കടവന്ത്ര സ്റ്റേഷന് ഇടയിലുള്ള മെട്രോ ട്രാക്കിലേക്ക് ടാർപോളിനും മറിഞ്ഞു വീണിട്ടുണ്ട്. ഇതോടെ ഇതുവഴി രണ്ട് ഭാഗത്തേക്കുമുള്ള ട്രെയിൻ സർവീസ് പതിനഞ്ച് മിനിറ്റോളം നിർത്തിവെച്ചു. ഇന്ന് നഗരത്തിൽ ശക്തമായ മഴയും കാറ്റുമാണ് നേരിട്ടത്. അതേസമയം മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പത്ത് ജില്ലയിൽ ഓറഞ്ച് അലർട്ടും നാല് ജില്ലകളിൽ മഞ്ഞ അലർട്ടുമാണുള്ളത്. കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലയിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. കനത്ത മഴയെ തുടർന്ന് വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലങ്കര ഡാമിലെ എല്ലാ ഷട്ടറുകളും അൻപത് സെന്റിമീറ്റർ വീതം ഉയർത്തി. മൂവാറ്റുപുഴയാറിനും തൊടുപുഴയാറിനും തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചു. വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങൾക്കും ഇന്ന് അവധിയായിരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. കക്കയം ഡാമിൽ നിലവിൽ എഴുന്നൂറ്റി അൻപത്തിയഞ്ച് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വെള്ളമുണ്ട്. ഈ ഡാമിന്റെ എഴുപത് ശതമാനത്തിലധികമാണ്. ആയഞ്ചേരി ടൗണിൽ തീക്കുനി റോഡിൽ വെള്ളം കയറിയതോടുകൂടി യാത്ര ദുഷ്കരമായി. കടകളിലേക്കും വെള്ളം കയറി. നാദാപുരത്ത് ഇന്ന് പുലർച്ചെ വീട് തകരുകയുണ്ടായി. കൂരാച്ചുണ്ട് കക്കയം ഡാമിൽ വെള്ളം നിറഞ്ഞതോടുകൂടി ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് ബ്ലൂ അലേർട്ട് നൽകിയത്. മഴ തുടർന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഷട്ടർ തുറക്കേണ്ടി വരുമെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരികയാണ്.